4-ാം തീയതിയാണ്. അപ്പം അതിനുകൂടി ഈ ഒരു ചോദ്യത്തിനിടയ്ക്ക് ക്ഷണിക്കുന്നതിനകത്ത് ക്ഷമിക്കണം. 4-ാം തീയതിയാണ് സത്യപ്രതിജ്ഞ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം 5-6 ദിവസങ്ങളിൽ പരമാവധി മന്ത്രിമാരുടെ അപ്പോയിൻമെൻറ്റുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് മന്ത്രിമാരോടൊക്കെ ഇനിഷ്യലി സംസാരിച്ചപ്പോൾ പോസിറ്റീവായിട്ടുള്ള നിലപാടാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും, ഉറപ്പായിട്ടുണ്ടാവും.
ഇപ്പോൾ വികസന കാര്യങ്ങളിൽ ശരിക്കും ഭരണകക്ഷി MLA ആയിട്ട് പ്രവർത്തിക്കും.
വികസന കാര്യങ്ങളിൽ നമുക്കങ്ങനെ ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ വിചാരിക്കേണ്ടുന്ന കാര്യമില്ല. അപ്പോൾ ഇന്നലെ ഞാൻ മുനിസിപ്പാലിറ്റിയിൽ പോയിരുന്നു.
അല്ല, അല്ലെങ്കിൽ
മുനിസിപ്പാലിറ്റി പോയപ്പം എല്ലാ കൗൺസിലർമാരും കണ്ടപ്പോൾ ഞാനൊരു കാര്യം അവരോട് പറഞ്ഞത്, ഇപ്പം സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോട് എനിക്ക് പറയാനായിട്ടുള്ളത്, ഇപ്പം മുനിസിപ്പാലിറ്റിയുടെ ഭരണകാലാവധി 1 വർഷമാണ്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ 1.5 വർഷമാണ്, ഈ ടെന്യൂറിൽ എൻ്റെയും 1.5 വർഷമാണ്. ഈ 1.5 വർഷം നമുക്ക് പരമാവധി പെർഫോം ചെയ്യാം. തെരഞ്ഞെടുപ്പാകുമ്പോൾ അവരെ തോൽപ്പിക്കാൻ ഞാനും എന്നെ തോൽപ്പിക്കാൻ അവരും ശ്രമിച്ചോട്ടെ, അന്നേരം നമുക്ക് രാഷ്ട്രീയമാകാം. അതുവരെയുള്ള കാര്യങ്ങളിൽ പാലക്കാടിനെ തോൽപ്പിക്കാൻ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രമിക്കേണ്ട എന്ന് പറയുകയും അവർ വളരെ പോസിറ്റീവായിട്ട്, ഇപ്പോൾ മുനിസിപ്പാലിറ്റി പോയപ്പോൾ അവർ വളരെ പോസിറ്റീവായിട്ട് അതിനോട് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നമുക്ക് ഈ വികസന കാര്യങ്ങളിൽ നമ്മൾ അങ്ങനെ ഒരു ഫൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നാടിന് പ്രയോജനമില്ല.
സ്വാഭാവികമായി പ്രതിപക്ഷ MLA-മാർക്ക് ആനുകൂല്യങ്ങൾ കുറയുന്നു, തടഞ്ഞു വെക്കുന്നുള്ള ഒരു ഭയമുണ്ടോ പുതിയ MLA എന്ന നിലയിൽ? ഒരാശങ്ക മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞാൽ, നിയമസഭയിൽ എതിരായിട്ട് അഭിപ്രായം പറഞ്ഞാൽ?
അങ്ങനത്തെ ആശങ്ക ജനാധിപത്യത്തിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഒരു പ്രതിപക്ഷ MLAക്ക് അങ്ങനെ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടാകാൻ പാടില്ല. ഇപ്പം കാരണം ഇപ്പം പാലക്കാട് കേരളത്തിൻ്റെ ഭാഗമാണല്ലോ. അപ്പം കേരളം ഏതെങ്കിലും മേഖലയിൽ 1-ാം നമ്പറാണ് എന്ന് സർക്കാരിന് ക്ലെയിം ചെയ്യണമെങ്കിൽ പാലക്കാട് ഉൾപ്പെടുന്നതാണല്ലോ കേരളം. അപ്പം ആ നമ്പർ 1 ആക്കാനുള്ള ശ്രമങ്ങളിലെല്ലാം പാലക്കാടിനെ കൂടി ഉൾപ്പെടുത്തേണ്ടത് ഗവൺമെൻറ്റിൻ്റെ. അപ്പം പാലക്കാട് എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ, പാലക്കാട് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ MLA മാത്രമാണ് ഞാൻ. പാലക്കാട് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്, പാലക്കാട് കോൺസ്റ്റിറ്റ്യുവൻസിയുടെയും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ്. അപ്പോൾ ആ തോന്നൽ അവർക്ക് കൂടി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നില്ല ഒരു പ്രതിപക്ഷ, അപ്പം തുടക്കത്തിൽ തന്നെ നമ്മളൊന്നൊരു മുൻവിധിയോടുകൂടി സമീപിക്കണ്ടല്ലോ. അപ്പം ഗവൺമെൻറ് ആൻറ്റി ആയിരിക്കും എന്നുള്ളൊരു സമീപനത്തിൽ ഞാൻ പോകുന്നില്ല, മുൻവിധികളില്ല. ഞാൻ ആ വിഷയത്തിനകത്ത് പ്രജുഡിസ്റ്റിക് അല്ല. ഇപ്പം കാരണം ഇപ്പം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ചില കൺസേൺസ് വളരെ കൃത്യമായി ഞാനത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ ധരിപ്പിച്ചു. CPM-ൻ്റെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പുമായിട്ട് സംസാരിച്ചപ്പോഴും അവരെന്നോട് പറഞ്ഞ വാക്കുകൾ, ആ വാക്കുകൾ പ്രവൃത്തിയിലൂടെ കൊണ്ടുവരാൻ പറ്റിയാൽ അങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഒരു ഈ തെരുവിൽ നിന്ന് പാർലമെന്റേറിയനായിട്ട് പോവുകയാണ്, ഒരു പാർലമെന്ററി ലൈഫിലേക്കാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും ഷാഫി പറമ്പിൽ ഉണ്ടായിരുന്നെങ്കിൽ പല അടിയന്തര പ്രമേയം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വരുന്ന സമയത്ത് ഷാഫി പറമ്പിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പല ആളുകളും പറയുന്നത് കേൾക്കാറുണ്ട് സഭയിൽ പോയ സമയത്തൊക്കെ. അപ്പൊ ആ ഒരു വിടവ് നികത്താൻ രാഹുലിനെ കൊണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ എല്ലാവരും.
ഒന്ന്, ശ്രീ ഷാഫി പറമ്പിൽ ഒരു മികച്ച ഒറേറ്റർ കൂടിയാണ്. നന്നായി ഡെലിവർ ചെയ്യുന്ന കാര്യങ്ങൾ ഡെലിവർ ചെയ്യുന്ന, വളരെ ആ ഇമോഷണൽ കോണ്ടന്റിനെ അതേ ഗ്രാവിറ്റിയോട് കൂടിയിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം സംസാരങ്ങളിലൊന്നും ഞങ്ങൾ ഒരേ ശൈലിയുടെ ആളുകളല്ല. അപ്പം വളരെ വ്യത്യസ്തമായ ശൈലിയാണെങ്കിൽ പോലും ഒരു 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 പ്രതിപക്ഷ MLAയുടെ ഒരു ധർമ്മമുണ്ടല്ലോ ആ വിഷയങ്ങൾക്കകത്ത്. അപ്പം സർക്കാരിനെ തിരുത്തേണ്ടുന്ന വിഷയങ്ങൾക്കകത്ത് ഒരു പ്രതിപക്ഷ MLAയുടെ ധർമ്മത്തെ ഇപ്പം ഇത്രയും കാലം ഒരു പ്രതിപക്ഷ യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകൻ എന്നുള്ള നിലയിലുള്ള തിരുത്തലുകൾ നടത്തിയിട്ടുണ്ട്, തിരുത്തലുകൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് സഭയ്ക്കകത്തും സ്വാഭാവികമായിട്ടും ഉണ്ടാകും. പിന്നെ സഭയിലുള്ള ഒരു 99% ആളുകളും ഇതുപോലെ തെരുവ് സമരങ്ങളിലൂടെ കടന്നു വന്ന ആളുകളാണ്. അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മന്ത്രിമാരും എല്ലാം ഒരു 99%, ഞാൻ ആ 1% ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വരട്ടെ എന്ന് കരുതിയിട്ടാണ്, അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെ വന്നവരാണ്. അപ്പം അതുകൊണ്ട് തെരുവിലെ സമരങ്ങളൊരു കോൺഫിഡൻസ് ആണല്ലോ ഏതൊരു പൊതുപ്രവർത്തകൻ്റെ.
ഈ രാഹുൽ വന്നതിന് ശേഷം പലതരത്തിലുള്ള ചർച്ചകളൊക്കെ വരുന്നുണ്ട്. ഈ കൂടുതൽ BJP കൗൺസിലർമാർ പാർട്ടിയിലേക്ക്, കോൺഗ്രസിലേക്ക് വരാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകളുണ്ട്. അതിലെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
അങ്ങനെയല്ല, ഞാൻ എൻ്റെ നിലപാട് ആ വിഷയത്തിനകത്ത് വളരെ കൃത്യമായി പറഞ്ഞു. നമ്മളൊരു എന്താ പറയുക, ഈ ഓപ്പറേഷൻ കമല മോഡൽ ഐറ്റംസിനൊന്നും നമ്മളില്ല. അങ്ങനെ ജനാധിപത്യത്തെ നമ്മൾ ആളുകൾക്ക് സമ്മർദ്ദവും പ്രതിഫലവും കൊടുത്തിട്ട് പിന്നെ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമാകാനില്ല. പക്ഷേ ആ വിഷയങ്ങൾക്കകത്ത് ഇപ്പോൾ താങ്കളുടെ സ്പെസിഫിക് ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ RSSൻ്റെ സർസംഘചാലക് പോലും നിലപാട് തിരുത്തിയാൽ ആദ്യം സംസാരിക്കാൻ പോകേണ്ടത് കോൺഗ്രസ് ആയിരിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പം RSS സർസംഘചാലകിൻ്റെ വിഷയത്തിൽ പോലും ആ നിലപാടാണെങ്കിൽ കൗൺസിലർമാരുടെ വിഷയത്തിൽ അതേ നിലപാട് തന്നെ ആയിരിക്കുമല്ലോ.
അല്ല, അങ്ങനെ എന്തെങ്കിലും ചർച്ചകൾ വല്ലതും ഇപ്പോൾ നടന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഇത്തരത്തിൽ ആരെങ്കിലും?
ഇല്ല, അങ്ങനെ അത്തരം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അപ്പുറത്തൊക്കെ നിങ്ങൾക്ക് അറിയാലോ, വലിയ കലാപങ്ങളും കലഹങ്ങളും നടക്കുകയല്ലേ. ഒരുപാട് മനുഷ്യന്മാർ ഇപ്പോൾ അവരുടെ ഇപ്പം നയങ്ങൾ ശരിയല്ല എന്ന തിരിച്ചറിവുണ്ടാകുന്ന കാലമാണ്. ആ തിരിച്ചറിവുമായിട്ട് ബന്ധപ്പെട്ട് ആര് വന്നാലും നമ്മൾ പോസിറ്റീവായിട്ട് സ്വാഗതം ചെയ്യും.
അപ്പൊ ഇതൊരു മാറ്റമായിരിക്കും. ഇനി BJP കോൺഗ്രസിലേക്ക് ഒഴുകും. സാധാരണ കോൺഗ്രസ്സുകാരാണല്ലോ ഒരു 80% BJP ആയിട്ട് മാറുന്നത്. അത് തിരിച്ചൊരു മാറ്റം പ്രതീക്ഷിക്കാം.
അങ്ങനെയല്ല, ഇപ്പോൾ കോൺഗ്രസ് രാജ്യത്തെ ആദ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ രൂപമാണ്. ഇപ്പം കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയത് മാത്രമല്ല, ഇപ്പം കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു വലിയ പ്രത്യയശാസ്ത്രമാണല്ലോ. അതിൽ നിന്ന് ഇപ്പം എത്രയോ പാർട്ടികൾ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് പോയി എത്രയോ ഇപ്പം ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന അടിസ്ഥാനപരമായി കോൺഗ്രസ്സാണ് അല്ലേ? ഇപ്പം മഹാരാഷ്ട്രയിൽ NCP, National Congress Party, അങ്ങനെ എത്രയോ സ്ഥലങ്ങളിൽ കോൺഗ്രസിൽ നിന്ന് പാർട്ടികൾ തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. അത് കാരണം രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം, രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം എന്ന നിലയിൽ പിന്നീടുണ്ടാകുന്ന രൂപാന്തരങ്ങളിൽ കൂടുതൽ നഷ്ടം ഉണ്ടാവുക കോൺഗ്രസിനാണ്. പക്ഷേ പാലക്കാട് സാഹചര്യം വ്യത്യസ്തമായിരിക്കും. കോൺഗ്രസിലേക്കുള്ള പല മേഖലയിലെ ഒഴുക്കുകൾക്കായിരിക്കും സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുണ്ടല്ലോ. ഞാൻ പറയുന്നത് ലീഡർഷിപ്പിനെ വിട്ടേക്കും. നിങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് പാറ്റേൺ നോക്കൂ. മറ്റ് പല പാർട്ടികളുടെയും ശക്തി കേന്ദ്രങ്ങളിലെല്ലാം ഇത്തവണ മാറ്റി ചിന്തിച്ചിട്ടില്ലേ? അതൊരു റിഫ്ലക്ഷനാണ്, അതൊരു ഇൻഡിക്കേറ്ററാണ്. ആളുകൾ ഒരു പൊളിറ്റിക്കൽ മൂഡ് സ്വിങ്ങിന് തയ്യാറാണ് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണത്. ആ ഉദാഹരണം സ്വാഭാവികമായിട്ടും അതിൻ്റെ നെക്സ്റ്റ് ലെയർ ലീഡർഷിപ്പിലേക്ക് ഉണ്ടാകും, അതിന് മുകളിലേക്ക് ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. അത് BJPയിൽ മാത്രമായിട്ട് നിങ്ങൾ പരിമിതപ്പെടുത്തണ്ട.
ഈ സന്ദീപ് വാര്യരുടെ വരവ് ഈ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് ഒരു കാരണം തന്നെയായിട്ടല്ലേ കണക്ക്?
ശ്രീ സന്ദീപ് വാര്യരുടെ കടന്നുവരവ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിൻ്റെ നമ്പറിൽ ലിമിറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്. ഇതൊരു വലിയ ഫൈറ്റാണ്, വർഗീയതയ്ക്കെതിരായിട്ടുള്ളൊരു വലിയ നിലപാടെടുക്കുകയാണ്. ആ വർഗീയതയ്ക്കെതിരായിട്ട് നിലപാടെടുക്കുമ്പോൾ 18,840 വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമല്ല നമുക്ക് ആവശ്യം, ആളുകളുടെ മനസ്സിലെ പ്രത്യയശാസ്ത്ര മാറ്റം കൂടിയാണ് ആ വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് ശേഷം ആളുകളെല്ലാം പഴയ നിലപാടിലേക്ക് പോയി കഴിഞ്ഞാൽ കാര്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഒരു ഐഡിയോളജിക്കൽ ഷിഫ്റ്റ്, ആ ഷിഫ്റ്റിലെ പ്രധാനപ്പെട്ട ഇൻഡിക്കേറ്ററുകളിൽ ഒരാളാണ് ശ്രീ സന്ദീപ് വാര്യർ. ഇപ്പം നിങ്ങൾ എടുത്തു നോക്കൂ, കേരളത്തിലെ BJP നേതാക്കന്മാരിൽ അക്കാലഘട്ടത്തിൽ ഏറ്റവും ഫേസ് വാല്യൂ ഉള്ള നേതാക്കന്മാരിൽ ഒരാളല്ലേ സന്ദീപ് വാര്യർ അല്ലേ? BJP സംസ്ഥാന പ്രസിഡന്റിനേക്കാൾ ഫേസ് വാല്യൂ, ഞാൻ ഫേസ് വാല്യൂവിൻ്റെ കാര്യം പറയും, പദവിയുടെ കാര്യമല്ല, ഫേസ് വാല്യൂ ഉണ്ടായിരുന്ന ഒരാൾ ഇപ്പുറത്തേക്ക് വരിക. ഇപ്പോൾ കേരളത്തിലെ ഏതൊരു പോയിന്റിൽ പോയാലും അറിയപ്പെടുന്ന ആളാണ് ശ്രീ സന്ദീപ് വാര്യർ. അദ്ദേഹത്തിന് അക്കാലഘട്ടത്തിൽ ഒരു നിലപാടിനോട് യോജിപ്പില്ല, പക്ഷെ അറിയപ്പെടുന്ന ഒരാളാണ്. ആ ഫേസ് വാല്യൂ ഉള്ള ഒരാൾ ഇപ്പുറത്തേക്ക് വരിക എന്ന് പറയുന്നത് ഒരു ചേഞ്ചിൻ്റെ ഇൻഡിക്കേറ്ററാണ്. അതപ്പോൾ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ നമ്പറിനപ്പുറമുള്ളൊരു മാനം ശ്രീ സന്ദീപ് വാര്യരുടെ കടന്നുവരവോട് കൂടിയിട്ടുണ്ട്.
ഈ നെൽകർഷകരുടെ വിഷയം ഏറ്റവും കൂടുതൽ പാലക്കാട് എന്നുള്ള, അതിപ്പോൾ സംഭരണം ഉൾപ്പെടെ വില വർധന അവർ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു ഇപ്പോൾ സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത് തന്നെ അത് ആവശ്യപ്പെടുമോ നിയമസഭയിൽ?
തീർച്ചയായിട്ടും അത് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം എന്നുള്ളതല്ല. ഞാൻ തെരഞ്ഞെടുപ്പിൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തെരഞ്ഞെടുപ്പിൽ ഞാൻ ഏറ്റവും അധികം ദൈനംദിനം സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയം പാലക്കാട്ടെ നെൽകർഷകൻ്റെ പ്രശ്നമാണ്. കാരണം അത് ഓരോ സ്ഥലങ്ങളിലും, ഇപ്പം നെൽകർഷകൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു ഗ്രാമം മാത്രം വന്നാൽ പോരാ, മുനിസിപ്പാലിറ്റിയിലുണ്ടല്ലോ നെൽകർഷകർ. പാലക്കാട് കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഏതെങ്കിലും ഒരു തൊഴിലിൻ്റെ നമ്പറിനെ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് നെൽകൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, പ്രത്യക്ഷമായും പരോക്ഷമായും.
ഭൂവുടമകളുണ്ട്, പാട്ടത്തിനെടുത്തവരുണ്ട്, വലിയ നമ്പർ തൊഴിലാളികളുണ്ട്. അപ്പം പാലക്കാട്ടെ ആകെ തൊഴിലുമായി വരുമാനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ്സാണ് നെൽകൃഷി. അപ്പോൾ അത് കിട്ടുന്ന, ഞാൻ ഈ നെൽകർഷകരുടെ സമരവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ ഞാൻ അവരോട് തന്നെ പറയും, നിങ്ങളുടെ ഡിമാൻഡ് തന്നെ ചെറുതാണ്. അവർ ഡിമാൻഡ് ചെയ്യുന്നത് 35 രൂപയാണ്. 35 രൂപ കൊണ്ട് ഒരു കാരണവശാലും നെൽകൃഷി ലാഭകരമായി കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം ഈ പണം കൃത്യമായി കിട്ടുന്നില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, 3 മാസം 4 മാസത്തൊക്കെ ഗ്യാപ്പിലാണ് പണം കിട്ടുന്നത് സംഭരിക്കപ്പെട്ട നെല്ലിൻ്റെ തന്നെ. അപ്പം ഇതാരും കയ്യിൽ അലമാരക്കകത്ത് പണം സൂക്ഷിച്ചു വെച്ചിട്ടല്ലല്ലോ നെൽകൃഷിയിലേക്ക് പോകുന്നത്. ഇതെവിടുന്നെങ്കിലുമൊക്കെ പലിശക്കെടുത്തിട്ടാണ്, വ്യക്തി വായ്പയിൽ നിന്നാണ് ഇതെടുക്കുന്നത്. 4 മാസം എന്ന് പറയുമ്പോൾ 4 മാസത്തെ പലിശ കൂടെ അങ്ങ് മാറുകയല്ലേ. അപ്പം ഇവരുടെ 35 രൂപ എന്ന് പറയുന്നത് പോലും കുറവാണ്. അപ്പോൾ അത് അവരുമായിട്ട് സംസാരിച്ച് അത് മെച്ചപ്പെടുത്താനായിട്ടുള്ള ശ്രമം, അതൊരു വശത്ത്. ഇനി മാത്രമല്ല, ഈ പിന്നെ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് മറ്റെന്തെല്ലാം സാധ്യതകൾ നമുക്ക് തേടാൻ കഴിയും. അപ്പം നമ്മൾ വിഷൻ 2040 അവതരിപ്പിച്ചു. അതിന് അടുത്തൊരു ദിവസം അതുമായി ബന്ധപ്പെട്ട് മാത്രം ഒരു മാധ്യമ സമ്മേളനം ഉദ്ദേശിക്കുന്നുണ്ട്. അന്നേരം വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ ഒരു ലക്ഷ്യം ഇത്രയേ ഉള്ളൂ. 2026 വരെയുള്ള പീരീഡിലേക്കുള്ള കാര്യങ്ങളല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ 31 വരെയുള്ള കാലാവധിയല്ല. 2040 ലോക ഭൂപടത്തിൽ നമ്മളങ്ങനെ പാലക്കാടിനെ അടയാളപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ചെറുതും വലുതുമായിട്ടുള്ള ആ ശ്രമങ്ങളാണ് നമുക്ക് ആവശ്യം. ഇതൊരു കണ്ടിന്യൂറ്റി അല്ലേ? ഒരു MLAയുടെ ഒരു ടെന്യൂർ അവസാനിക്കുമ്പോൾ തുടങ്ങുമ്പോൾ ആരംഭിക്കുകയും അവസാനിക്കുമ്പോൾ പൂർത്തിയാകുകയും ചെയ്യുന്ന കാര്യങ്ങളല്ല. 2040 ലോക ഭൂപടത്തിൽ നിങ്ങൾ പാലക്കാടിനെ എങ്ങനെ അടയാളപ്പെടുത്തുന്നു, ആ വീക്ഷണമാണ് നമുക്ക് വേണ്ടത്. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളൊന്നും ഇപ്പോൾ ഞാൻ ധാരാളം കർഷകരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പാഡി ടൂറിസം വലിയ സാധ്യതയല്ലേ? ചലച്ചിത്ര മേഖലയിൽ നിന്ന് ആളുകൾ വരട്ടെ. നമ്മുടെ ഇപ്പം പാലക്കാടെന്ന് പറയുമ്പോൾ മലമ്പുഴ ഡാമോ അല്ലെങ്കിൽ അത്തരം പ്രദേശങ്ങൾ മാത്രം കാണുന്നതിനപ്പുറം നമ്മുടെ പാടശേഖരങ്ങളുടെ സൗന്ദര്യം കൂടി ആളുകൾ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ആസ്വദിച്ചിട്ട് പോകട്ടെ. കഴിഞ്ഞ ദിവസം ടൂറിസം മന്ത്രിയുമായിട്ട് സംസാരിച്ചപ്പം അത്തരം ചില കാര്യങ്ങളെ പറ്റി അദ്ദേഹത്തോട് പരാമർശിച്ചു. അദ്ദേഹം അതിനോട് പോസിറ്റീവായിട്ടാണ് റെസ്പോണ്ട് ചെയ്തത്, അതുകൂടെ പറയണമല്ലോ. അപ്പം അതൊരു വലിയ സാധ്യതയാണ് പാലക്കാടിന്. അതൊരു അധിക വരുമാനമാണ്, ഇതിൽ നിന്ന് കിട്ടുന്നൊരു സർപ്ലസ് വരുമാനമാണ്. അത്തരം സാധ്യതകൾ കൂടി നെൽ കൃഷിയിൽ ഏർപ്പെടുന്ന ആളുകൾ നെല്ല് വിറ്റ് കിട്ടുന്ന പണം മാത്രമല്ല, മറ്റുള്ള വരുമാന മാർഗങ്ങൾ കൂടി തേടാൻ ആവശ്യമായിട്ടുള്ള ശ്രമങ്ങൾ ഉറപ്പായിട്ടുണ്ടാകും.
രാഹുൽ, ഈ ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ വന്നത് UDF സ്ഥാനാർത്ഥിക്ക് നേരെയായിരുന്നു. നിങ്ങളുടെ പാർട്ടിയിലുള്ള ആളുകൾ കൂടുതൽ രാജിവെക്കുന്നു, ഓരോ ദിവസവും ശശി രാജിവെച്ച് CPM-ന് വേണ്ടി പ്രവർത്തിക്കുന്നു, സരിനൊപ്പം ചേരുന്നു. ഈ ശശിമാരൊക്കെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവരെടുക്കുമോ, സരിൻ ഉൾപ്പെടെ?
അല്ല, അതിനകത്ത് ഒന്ന്, അത്തരം കാര്യങ്ങൾ തീരുമാനിക്കേണ്ടുന്ന ആൾ ഞാനല്ല. ഞാൻ സംഘടനയ്ക്കകത്ത് എൻ്റെ പദവിക്കൊരു മാറ്റവും വന്നിട്ടില്ലല്ലോ. ഞാൻ നിയമസഭാ സാമാജികനായി എന്നതുള്ളത് ഒഴിച്ചാൽ സംഘടനയ്ക്കകത്ത് എനിക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ല. സംഘടനയ്ക്കകത്ത് ഞാനിപ്പോഴും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ മാത്രമാണ്. അത്തരം കാര്യങ്ങൾ പാർട്ടി നേതൃത്വമാണ് പരിഗണിക്കേണ്ടത്. പിന്നെ ഒരുപാട് പേര് പോയി എന്ന് പറയുമ്പോൾ അപ്പോഴും ഞാൻ അതിനോട് സ്നേഹപൂർവ്വം വിയോജിച്ചൊരു വിഷയമുണ്ട്. എത്ര പേരാ പോയത്?
ഒന്ന് എതിരായി പോയി മത്സരിച്ചൊരു സ്ഥാനാർത്ഥി പാലക്കാട് കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്ത് പോയത് പ്രധാനമായും പോയത് ഒരു പഞ്ചായത്ത് മെമ്പർ മാത്രമാണ്, ഒരു പഞ്ചായത്ത് മെമ്പർ, ഒരു ബ്ലോക്ക് സെക്രട്ടറി മാത്രമാണ്. മറ്റുള്ള രണ്ടുപേർ എലക്ഷൻ സമയത്തെ സെൻസേഷനുകളാണ് അതൊക്കെ. എലക്ഷൻ സമയമായതുകൊണ്ട് മാത്രം ക്യാരി ചെയ്യപ്പെട്ട വാർത്തകളാണ്. മറ്റ് രണ്ടുപേര് ഞാൻ ഇപ്പോഴും പറയും, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും പറയുന്നു, 5 വർഷമെങ്കിലുമായി അവർ പാർട്ടി പ്രവർത്തനം അവസാനിപ്പിച്ചിട്ട്. അന്ന് ക്യാരി ചെയ്യപ്പെട്ട വാർത്തയിലെ പദവികൾ അവരിയ്ക്കുന്നുമില്ല. അപ്പോൾ 5 വർഷം മുമ്പുള്ള ആളുകൾ, അത് ഞാൻ ചോദിച്ചോട്ടെ, ഇന്നാണ് ആ തരത്തിലുള്ള ഒരാൾ പാർട്ടിയിൽ നിന്ന് പോയതെങ്കിൽ അത് ഫ്ലാഷ് ന്യൂസ് പോയിട്ട് ആ മറ്റേ താഴെ എഴുതി കാണിക്കുന്നതിൻ്റെ വരുന്ന ഫ്ലാഷ് അല്ലല്ലോ, അതിന് സ്ക്രോള് പോലും ആവില്ലല്ലോ. ശരിയല്ലേ? ശരിയല്ലേ? അത് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞത് അത് നമുക്കെല്ലാവർക്കും ഒരു പാടാകണം. നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അത്തരം സെൻസേഷനുകൾക്ക് ഒരു പ്രസക്തിയില്ല. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ അത് സ്വാധീനിക്കില്ല. തെരഞ്ഞെടുപ്പ് വലിയ വലിയ കോണ്ടന്റ് അല്ലേ ചർച്ച ചെയ്യപ്പെടുന്നത്, ജനങ്ങളെ ബാധിക്കുന്ന. ഞാൻ അന്ന് നിങ്ങളോട് പറയുന്നുണ്ടല്ലോ, ഈ വിവാദമൊക്കെ ഉണ്ടാകുമ്പോഴും ഇപ്പം നമ്മൾ ചർച്ച ചെയ്താലും ഇല്ലേലും പെൻഷൻ കിട്ടാത്ത ആൾക്ക് പെൻഷൻ കിട്ടുന്നില്ലല്ലോ. അതിന് ഇപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്ക് ശമ്പളം കിട്ടുന്നില്ല, ആ ശമ്പളം കിട്ടാത്തത് ചർച്ചയായാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ. അത് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും അറിയാമല്ലോ, അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് അറിയാലോ. അതിപ്പോൾ നമ്മൾ പുറത്ത് ഇപ്പം ഞാൻ ചർച്ച ചെയ്തോ വേറെ ആൾ ചർച്ച ചെയ്താലും ഇല്ലേലും അത് കൃത്യമായി നിങ്ങളുടെ കുടുംബങ്ങളിൽ ചർച്ച ചെയ്യപ്പെടും. അതിൻ്റെ റിഫ്ലക്ഷൻ കൂടിയാണിത്. ഒരു പൊളിറ്റിക്കൽ വിജയമല്ലേ? 18,840 എന്ന് പറയുന്ന നമ്പറിലേക്ക് എത്തണമെങ്കിൽ പൊളിറ്റിക്കൽ വിജയം കൂടി ഉണ്ടാവണം. ആ വിജയത്തിനകത്ത് ഇതെല്ലാം ഫാക്ടേഴ്സാണ്. ആളുകളുടെ പ്രതിഷേധം ഒരു ഫാക്ടറാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ അങ്ങയുടെ ചോദ്യം, പാർട്ടിക്കകത്തേക്ക് ആളുകൾ തിരികെ വരുന്നതിനെ പറ്റി നിലപാട് പറയേണ്ടത്. ഇപ്പം ഞാനതിനെന്ത് മറുപടി പറയുമ്പോൾ, ഞാനിപ്പം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം എനിക്ക് കിട്ടിയ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും മികച്ച പഠനം, എന്നെ പഠിപ്പിച്ച പാഠം അതാണ്. ഞാൻ ഒരു പ്രസ്താവന നടത്തുന്നതിന് മുമ്പ് ഞാനിങ്ങനെ അത് ഏറിയപ്പെടുന്ന വാർത്തയും കൂടെ ഒന്ന് ആലോചിക്കും. അപ്പം അങ്ങ് ചോദിച്ചു, സതുദ്ദേശത്തോടു കൂടി ചോദിച്ചു, പക്ഷേ ഏതെങ്കിലും ഒരാളെങ്കിലും കൊടുക്കുക, സരിനെ സ്വാഗതം ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നായിരിക്കും അവർ വരട്ടെ എന്നൊരു കാര്യം പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് അതിനകത്ത് പറയാൻ കഴിയുന്നത് അത് തീരുമാനിക്കേണ്ടത് പാർട്ടി നേതൃത്വമാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനും പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനും ഒക്കെ തീരുമാനിക്കേണ്ടത് വിഷയമാണ്.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വ്യത്യസ്തമായ ഒരാളെ കണ്ടത്. കാരണം എതിരാളികളെ കൂടുതൽ ആക്രമിച്ചുകൊണ്ടിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എതിരാളികളെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ചിരിച്ചായിരുന്നു മറുപടി നൽകിയത്. നിയമസഭയിലും ഇതേ നിലപാട് തുടരുമോ?
അല്ല, മുൻപ് ഞാൻ അങ്ങനെ മുൻപ് ഞാൻ നിങ്ങൾ പഴയ കാലം ഓർത്താൽ മതി, ഞാൻ ആളുകളെ വ്യക്തിപരമായി ആക്രമിക്കുന്ന ഒരാളല്ല.
അധികാരം കൈകിട്ടിയ
ഞാൻ ഇഷ്യൂ ഓറിയൻറ്റഡ് മാത്രമാണ്, ഇഷ്യൂസ് മാത്രമാണ്. ഞാൻ ഏതെങ്കിലും ഒരു വ്യക്തിയെ പറ്റി അബ്യൂസീവായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടില്ല ഇന്നത്തെ ദിവസം വരെ. എനിക്ക് പിൻവലിക്കേണ്ടി വന്നൊരു പ്രസ്താവന ഒരു മനുഷ്യനെ പറ്റി, അത് ഞാൻ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയായിരിക്കുന്ന, ഞാൻ ഒരു സംസ്ഥാന നേതൃത്വത്തിൽ എത്തിയ നിമിഷം തൊട്ട് മുഖ്യമന്ത്രിയായിരിക്കുന്ന ആൾ ശ്രീ പിണറായി വിജയനാണ്. അതിനെ സ്വാഭാവികമായി ഞാൻ ഏറ്റവും അധികം എൻ്റെ ജീവിതത്തിൽ വിമർശിച്ച ആളും ശ്രീ പിണറായി വിജയനാണ്. ശ്രീ പിണറായി വിജയനെതിരെ ഇന്നത്തെ ദിവസം വരെ അബ്യൂസീവായൊരു വാക്ക് നിങ്ങളാരെങ്കിലും വിമർശിക്കുന്ന, നിങ്ങൾ ഓഡിറ്റ് ചെയ്യുന്ന, നിങ്ങളൊരു വൈകുന്നേരത്തെ ചർച്ച സംഘടിപ്പിക്കുന്ന ഒരു വാക്ക് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ വ്യക്തികളെ ഇൻഡിവിജ്വലി അബ്യൂസ് ചെയ്യാറില്ല. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് ഈ തെരഞ്ഞെടുപ്പാകുമ്പോൾ സ്ഥാനാർത്ഥി എന്തിനാ ഞാൻ ഇൻസൾട്ട് ചെയ്യുന്നത്? സ്ഥാനാർത്ഥികൾ എന്നെ ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ജനം തീരുമാനിക്കുമെന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ ആളുകളെ പറ്റി മോശമായ ഒരു പരാമർശം പോലും, ഒരു വ്യക്തിയെ ഞാൻ വ്യക്തിപരമായി അധിക്ഷേപിക്കാറില്ല. ഞാൻ ഇഷ്യൂസിനെ ഈ തെരഞ്ഞെടുപ്പിനിടയിലല്ലേ ADMൻ്റേത് കൊലപാതകമാണെന്ന് ഞാൻ പറഞ്ഞത്. PP ദിവ്യക്കെതിരായിട്ട് ആത്മഹത്യാ പ്രേരണ കുറ്റമല്ല, കൊലപാതക കുറ്റമാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ ആളല്ലേ ഞാൻ. അത് എനിക്ക് തോന്നുന്നില്ല വേറെ ആരെങ്കിലും പറഞ്ഞെന്ന് തോന്നുന്നില്ല. ആ വിഷയങ്ങളിൽ നമുക്ക് ആ അഗ്രസീവ്നെസ് അവിടെ തന്നെയുണ്ട്. വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നില്ല.
ഇപ്പോഴും.